സ്കൂൾ അവധിക്കാല പരിഷ്കരണത്തിൽ അഭിപ്രായം തേടി വിദ്യാഭ്യാസ വകുപ്പ്. കനത്ത മഴയുള്ള ജൂൺ, ജൂലൈ മാസങ്ങളിലേക്ക് അവധി മാറ്റുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ സ്വരൂപീകരണം ആ, നടക്കും എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. കനത്ത മഴയുള്ള സമയങ്ങളിൽ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വേനലവധി ആ രീതിയിൽ പരിഷ്കരിക്കും. പരീക്ഷ അത് ഏത് രീതിയിൽ ക്രമീകരിക്കണം എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരു ചർച്ച ഉയർന്നു വരണം എന്നുള്ള നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ സംസ്ഥാനത്ത് വലിയ മഴയുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലേക്ക് അവധി മാറ്റുന്നത് ചർച്ച ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഗൗരവമായ ഒരു ചർച്ച കേരളീയ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരണം എന്നുള്ളൊരു നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയം സമഗ്രമായി തന്നെ നാട് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ മഴക്കാലം അവധിയായി കിട്ടിയാൽ അത് അവർക്ക് ഗുണകരമാകും എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതുമാത്രവുമല്ല, അധ്യാപകർക്കും ഒക്കെ തന്നെ ഈ മഴക്കാലത്ത് കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഒപ്പം തന്നെ സ്കൂളുകളിലും ഈ പറയുന്ന പോലെ പല ദിവസങ്ങളിലും അവധി നൽകേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരുപാട് ദിവസം അവധിയായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യണം എന്നൊരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ചർച്ച ഉയർന്നു വരണം എന്നുള്ളൊരു നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. കെ എസ് ടി അടക്കമുള്ള അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ ഈ വിഷയം ആ, ചർച്ച ചെയ്യണം. ആ, പൊതുസമൂഹവും ഈ വിഷയം ആ, ത്തിൽ അഭിപ്രായം പറയണം. അതിനുശേഷം ആ, ഇത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് പോകാമെന്നുള്ള നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരിക്കുന്നു. മാനസ ചേരുകയാണ്. മാനസ, എന്തൊക്കെ കാര്യങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്?
ഷമി, ഏറ്റവും പുതിയ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ കേരളത്തിലെ അവധിക്കാലം എന്നത് ഏപ്രിൽ മെയ് മാസങ്ങളാണ്. അത് മാറ്റി ജൂൺ ജൂലൈ മാസത്തിലേക്ക് നീക്കാനുള്ള ഒരു ശ്രമമാണ്. അതിന് പക്ഷേ ഒരു ചർച്ചയ്ക്ക് വിധേയമായതിനു ശേഷം മാത്രം, അതോടൊപ്പം തന്നെ എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുക എന്നും തന്നെയാണ് ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ അല്ലെങ്കിൽ മന്ത്രിയുടെ അറിയിപ്പിൽ വ്യക്തമാകുന്നത്. കനത്ത മഴ കാരണം മിക്ക ദിവസങ്ങളിലും, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിൽ, മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ അവധി നൽകേണ്ടി വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും അത് ഒരു ബുദ്ധിമുട്ടാണ്. ക്ലാസ് പഠനം ഒക്കെ നട തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലെ അവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് നീക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ അവധിക്കാലം ഈ ഒരു ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നതിനോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ശ്രമിക്കുന്നു എന്ന കാര്യവും കൂടി മന്ത്രി അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാറ്റം നടപ്പിലാക്കുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും, അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇത് ബാധിക്കുമോ, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമാകും, മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ നമുക്ക് എങ്ങനെ മാതൃകയാക്കാം തുടങ്ങി ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു അറിയിപ്പാണ് മന്ത്രി അറിയിച്ച് നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെയാണ് ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ ആളുകൾക്ക് എല്ലാവർക്കും തന്നെ, അതിപ്പോൾ കുട്ടിയാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ആർക്കും തന്നെ അതിനടിയിൽ, ഇനിയിപ്പോൾ സാധാരണക്കാരാണെങ്കിലും അതിനിടയിൽ ഈ അഭിപ്രായം രേഖപ്പെടുത്താവുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ് അറിയിപ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നു എന്ന ഒരു കാര്യം കൂടി മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഇനിയിപ്പോൾ അടുത്ത അധ്യയന വർഷം മുതൽ ഒരുപക്ഷെ അവധിക്കാലം മാറ്റണം എന്ന് തന്നെയാണ് ഭൂരിപക്ഷം തീരുമാനമെങ്കിൽ ആ ഒരു രീതിയിലേക്കായിരിക്കും. അതായത് ഏപ്രിൽ മെയ് മാസങ്ങൾ മാറ്റി ജൂൺ ജൂലൈ മാസമായിരിക്കും. ഇത് സംബന്ധിച്ച് തന്നെയായിരിക്കും ഈ ഒരു അവധിക്കാലം ക്രമീകരിച്ച് തന്നെയായിരിക്കും ഒരുപക്ഷെ അധ്യയന വർഷം തുടങ്ങുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ പരീക്ഷകളുടെ നടത്തിപ്പ്, കലോത്സവം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയും തന്നെ ഒരു മാറ്റം ഉണ്ടായേക്കാം. ഈ ഒരു അവധിക്കാലം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പരീക്ഷ രീതിയും പരീക്ഷ നടത്തിപ്പും പരീക്ഷ കാലം ഒക്കെ തന്നെ മാറ്റേണ്ട ഒരു സാഹചര്യവും ഉണ്ടാവും. ഏതായാലും ഇത് ഒരു നല്ല തീരുമാനമാകുമോ എന്ന് ഇല്ലയോ എന്നുള്ളതും ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു അല്ലെങ്കിൽ
തീർച്ചയായും ഇത് സംബന്ധിച്ച് ചർച്ച ഉയർന്നു വരണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തീരുമാനം നടപ്പിലാക്കും എന്ന ഒരു തീരു ഒരു തീരുമാനത്തിലേക്കും സർക്കാർ എത്തുന്നില്ല. ഇത് സംബന്ധിച്ച് സമഗ്രമായ ചർച്ച വേണം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാനസയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.